ഞാനിന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് modicare പ്രൊഡക്റ്റായ വെജ് കൊളാജിനാണ്. കൊളാജിൻ എന്നാൽ ഒരു തരം പ്രോട്ടീനാണ്. ഒമേഗ 3യും ചില അമിനോ ആസിഡുകളും ചേർന്നിട്ടാണ് ഈ പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കുന്നത്. നമ്മുടെ സ്കിന്നിനെ ഇത് പ്രധാനമായിട്ടും സപ്പോർട്ട് ചെയ്യുന്നു. സ്കിന്നിൽ 62% മുതൽ 80% വരെ കൊളാജിനാണ്. ഒരു 30 വയസ്സ് കഴിഞ്ഞാൽ കൊളാജിൻ്റെ അളവ് 1.5% കുറയുന്നു, 1.5% കുറയുന്നു. ഒരു 40 വയസ്സ് കഴിഞ്ഞാൽ ഇത് 40%മായും പ്രായം കൂടുന്നതിനനുസരിച്ച് കുറഞ്ഞു കുറഞ്ഞു വരികയും ചെയ്യുന്നു. കൊളാജിൻ്റെ കുറവ് സ്കിന്നിൽ ചുളിവുകൾ, റിങ്കിൾ, സാഗിങ് ഇവയ്ക്കൊക്കെ കാരണമാകുന്നു. കൊളാജിൻ ഇലാസ്റ്റിനുമായി ചേർന്നാണ് നമ്മുടെ സ്കിൻ ഫ്ലെക്സിബിൾ ആകുന്നത്. അതുപോലെ തന്നെ സ്കിന്നിന് ദൃഢത കൊടുക്കാനും കൊളാജിൻ സഹായിക്കുന്നുണ്ട്. സ്കിന്നിന് ഫേംനെസ്, അതായത് ദൃഢത കൊടുത്ത് ചുളിവുകളില്ലാതാക്കി യുവത്വം കൊടുക്കുന്നത് കൊളാജിനാണ്. നമ്മുടെ തലമുടിയുടെ ആരോഗ്യത്തിനും നഖത്തിൻ്റെ ആരോഗ്യത്തിനും കൊളാജിൻ സഹായിക്കുന്നു. കൊളാജിൻ കുറവായാൽ നഖം പൊട്ടിപ്പോവാനും അതുപോലെ തലമുടി പൊട്ടിപ്പോവാനും തലമുടി തിന്നാവാനും കാരണമാകുന്നു. നമ്മുടെ മൂവ്മെൻറ്റ് ഫ്ലെക്സിബിലിറ്റി, അതായത് നമുക്ക് അനായാസം ചലിക്കാനുള്ള കഴിവ് കൊളാജിൻ കുറഞ്ഞാൽ ബുദ്ധിമുട്ടാവുന്നു. ജോയിൻസിൽ പെയിനുകൾ ഉണ്ടാവുന്നു, എല്ലുകൾക്കും മസിൽസിനുമൊക്കെ പ്രശ്നം വരുന്നു. പ്രായം കൂടുന്തോറും കൊളാജിൻ കുറയുകയും ഈ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമാകുകയും ചെയ്യുന്നു. ഇതിനൊക്കെ നല്ലൊരു പരിഹാരമാണ് വെജ് കൊളാജിൻ. ഇത് പ്യുവർ ആയിട്ടുള്ള വെജിറ്റേറിയൻ സോഴ്സിൽ നിന്നെടുത്ത കൊളാജിനാണ്. കൊളാജിന് പുറമെ ഇതിൽ ഗ്ലൂട്ടാത്തിയോൺ എന്ന് പറയുന്ന ഒരു ആൻറ്റി ഓക്സിഡൻറ്റും റിസർവെട്രോൾ എന്ന് പറയുന്ന പ്ലാന്റ് ബേസ്ഡ് ഒരു ഇൻഗ്രീഡിയൻസും കൂടാതെ vitamin C, vitamin E, FOS അതായത് ഫ്രാക്ടോ ഒലിഗോ സാക്കറൈസ് ഇതും അടങ്ങിയിരിക്കുന്നു. ഈ കൊളാജിൻ്റെ അഡ്വാൻറ്റേജസ് എന്താണെന്ന് വെച്ചാൽ ഇത് കൊളാജിൻ പെപ്റ്റഡൈസ് ആണ്. അതായത് നമ്മുടെ ശരീരം ഉൽപ്പാദിപ്പിക്കുന്ന കൊളാജിൻ എന്താണോ ചെയ്യുന്നത് ആ എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യാൻ ഇതിന് കഴിയുന്നു എന്നതാണ്. സാധാരണയായി നമ്മൾ ഇൻടേക്ക് ചെയ്യുന്ന കൊളാജിൻ നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന കൊളാജിനെ ഒരു പടി ഉയർത്തുകയാണ് ചെയ്യുന്നത്. അത് ഒരിക്കലും കൊളാജിൻ പ്രവർത്തിക്കുന്ന പോലെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നില്ല. എന്നാൽ വെജ് കൊളാജിൻ പെപ്റ്റഡൈസ് കൊളാജിൻ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതോടൊപ്പം നമ്മുടെ ശരീരത്തിൽ കൊളാജിൻ എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് അതുപോലെ പ്രവർത്തിക്കുന്നു. അതാണ് ഈ പെപ്റ്റഡൈസിൻ്റെ പ്രത്യേകത. കൂടാതെ ഇത് ക്ലിനിക്കലി പ്രൂവ് ചെയ്ത റിസൾട്ട് നമുക്കുണ്ട്. 8 ആഴ്ച വെജ് കൊളാജിൻ ഉപയോഗിച്ച റിസൾട്ട് എന്താണെന്ന് നോക്കാം.
8 ആഴ്ച വെജ് കൊളാജിൻ യൂസ് ചെയ്ത വ്യക്തിയുടെ 50% റിങ്കിൾസ് കുറഞ്ഞു. കൊളാജിൻ കുറയുമ്പം സ്കിന്നിൽ വരുന്ന ചുളിവുകൾ കുറഞ്ഞ് യുവത്വം വീണ്ടെടുക്കാൻ സഹായിച്ചു. വിസ്കോ എലാസ്റ്റിസിറ്റി 36% വർദ്ധിച്ചു. അതായത് വിസ്കസ് ആയിട്ടും ഇലാസ്റ്റിക് ആയിട്ടും നിൽക്കാനുള്ള സ്കിന്നിൻ്റെ കഴിവാണ് വിസ്കോ ഇലാസ്റ്റിസിറ്റി. സ്കിന്നിന് ഒരേ സമയം സോഫ്റ്റ് ആയിരിക്കാനും അതേസമയം ദൃഢത കാണിക്കാനും കഴിയും. ഇത് 36% വർദ്ധിച്ചു. സ്കിന്നിൻ്റെ റഫ്നെസ് 185% കുറഞ്ഞു. സ്കിന്നിൻ്റെ സ്മൂത്ത്നെസ് 36% വർദ്ധിച്ചു. ഹെയർ ഫോൾ 40% കുറയാൻ സഹായിച്ചു. മുടിയുടെ തിക്നെസ് 36% വർദ്ധിച്ചു. Hair, nail, skin, joints, muscle എല്ലാത്തിനെയും ഇത് സപ്പോർട്ട് ചെയ്യുന്നു. സ്കിന്നിൻ്റെ ദൃഢത വർദ്ധിക്കുന്നു, ഹൈഡ്രേഷൻ നിലനിർത്തുന്നു, സ്കിന്നിനെ സോഫ്റ്റ് ആക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ശരീരത്തിൻ്റെ മൊത്തത്തിലുള്ള ആരോഗ്യം വർദ്ധിപ്പിച്ചു. ഗ്ലൂട്ടാത്തിയോൺ എന്ന ഇതിലടങ്ങിയിരിക്കുന്ന കണ്ടന്റ് വളരെ പവർഫുള്ളായൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. സ്കിന്നിൻ്റെ ബ്രൈറ്റ്നെസ്, അതായത് കാന്തി വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കുന്നു. പിഗ്മെൻറ്റേഷൻ കുറയാൻ സഹായിക്കുന്നു. സ്കിന്നിൻ്റെ കളറ് മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. റെസെസ്ട്രോൾ എന്ന plant based ingredients collagen production വർദ്ധിപ്പിക്കുന്നു. ബ്ലഡ് സർക്കുലേഷൻ ഇംപ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നു. അത് കാരണം ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും ഓക്സിജനും ന്യൂട്രിയൻസും എത്തിപ്പെടാൻ സഹായിക്കുന്നു. അത് സ്കിന്നിൻ്റെ യങ് ആയിട്ടും ഗ്ലോ ആയിട്ടും നിലനിർത്താൻ സഹായിക്കുന്നു. വിറ്റാമിൻ സി നമുക്കറിയാം, രോഗപ്രതിരോധ ശേഷിക്ക് വളരെ അത്യാവശ്യമായൊരു വിറ്റാമിൻസ് ആണ്. വിറ്റാമിൻ ഇ സ്കിന്നിന് വളരെ സപ്പോർട്ട് ചെയ്യുന്ന ഒന്നാണ്. ഈ രണ്ട് വിറ്റാമിൻസും, വിറ്റാമിൻ സിയും വിറ്റാമിൻ ഇയും കൊളാജിൻ പെപ്റ്റൈഡ്സും ഗ്ലൂട്ടാത്തിയോണും റെസർവെട്രോളും FOSും കൂടി ചേരുമ്പോഴാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. FOS എന്നത് ഒരു ഫൈബർ കണ്ടന്റാണ്. ഇത് സ്റ്റൊമക്കിൻ്റെ ആരോഗ്യത്തിന്, അതായത് കുടലിൻ്റെ ആരോഗ്യത്തിന് വളരെ ഹെൽപ്ഫുൾ ആണ്. ഇത് നമ്മുടെ ഡൈജഷനും ശരിയായ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് വളരെ ഹെൽപ്ഫുൾ ആണ്. ഈ എല്ലാ ന്യൂട്രിയൻസും കൂടി ചേരുമ്പോഴാണ് നമുക്ക് നല്ലൊരു യുവത്വം വീണ്ടെടുക്കാൻ കഴിയുന്നത്.
ഇത് ഉപയോഗിക്കേണ്ട വിധം: ഡെയിലി 10 ഗ്രാം 300 മില്ലി വെള്ളത്തിൽ. ഇതിൻ്റെ MRP 4660 രൂപയാണ്. ഡിസ്കൗണ്ട് ലഭിക്കാൻ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.